സമസ്ത എന്ന സംഘടന മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്, സുന്നികളുടെ സംഘടനയാണ്. സമസ്തയിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നവരും മുസ്ലിം ലീഗ് വിരുദ്ധരും. സമസ്തയിൽ അധിഷ്ഠിതമാണ് മുസ്ലിം ലീഗ് എന്ന് പറയാം. മുസ്ലിം ലീഗ് എന്നത് ഒരു ചട്ടക്കൂട് മാത്രമാണ്. ആ ചട്ടക്കൂടിനകത്തുള്ള മുസ്ലിം ലീഗിന് മജ്ജയും മാംസവും നൽകുന്നത് സമസ്തയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ അണികളിൽ മഹാഭൂരിപക്ഷവും സമസ്ത പ്രവർത്തകരാണ്, സമസ്തയുടെ അണികളാണ്. അതുകൊണ്ട് തന്നെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അടുത്ത കാലത്ത് സമസ്തയിൽ ഭിന്നിപ്പുണ്ടാകുന്നു. മുസ്ലിം ലീഗ് സമസ്തയിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നു, സമസ്തയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഒരു പ്രതിഷേധം സമസ്തയ്ക്കകത്ത് നിന്ന് ഉണ്ടാകുന്നു. മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്ത് സമസ്തയിൽപ്പെട്ടവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരികയും മറ്റ് സംഘടനകളിൽപ്പെട്ട മുസ്ലിം സമുദായത്തിലെ തന്നെ മറ്റ് സംഘടനകളിൽപ്പെട്ടവർക്ക് ആധിപത്യം കൂടി വരികയും ചെയ്യുന്നു. മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതിയിൽ സമസ്താംഗങ്ങൾ ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉള്ളൂ എന്നതാണ് സമസ്ത പ്രവർത്തകർ പറയുന്ന കാരണം. അങ്ങനെ മുസ്ലിം ലീഗ് സമസ്ത വിരുദ്ധരുടെ കയ്യിൽപ്പെട്ടിരിക്കുന്നു. പക്ഷേ അണികൾ, മുസ്ലിം ലീഗിന്റെ ശക്തി സമസ്തയാണ്, സമസ്തയുടെ അണികളാണ് എന്നതാണ് ഇപ്പോഴത്തെ വൈരുദ്ധ്യം. അതുകൊണ്ട് തന്നെ സമസ്തക്കകത്ത് ഉയർന്നു വന്നിരിക്കുന്ന ചെറുപ്പക്കാർ അവർ പറയുന്നത് സമസ്തയ്ക്ക് സ്വന്തമായി ഒരു അസ്തിത്വം വേണം, മുസ്ലിം ലീഗിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള അസ്തിത്വമല്ല വേണ്ടത്, സ്വതന്ത്ര നിലപാടെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സമസ്ത മാറണം. ഇതാണ് മുസ്ലിം ലീഗ് വിരുദ്ധരുടെ വാദം. അങ്ങനെ സ്വതന്ത്രമായി നിൽക്കണം എന്ന് പറയുന്നവരെയാണ് മുസ്ലിം ലീഗ് വിരുദ്ധർ എന്ന് മാധ്യമങ്ങളും മുസ്ലിം ലീഗ് നേതാക്കളും സമസ്തയിലെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും പറഞ്ഞു വരുന്നത്. ഇതാണ് മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട തർക്ക വിഷയം. JIFRI MUTHUKOYA THANGAL മുസ്ലിം ലീഗ് വിരുദ്ധ പക്ഷത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ സ്വതന്ത്രമായി സമസ്ത നിൽക്കണം, സമസ്തയ്ക്ക് സ്വതന്ത്രമായ ഒരു അസ്തിത്വം വേണം എന്ന വാദത്തിനോടൊപ്പമാണ് JIFRI MUTHUKOYA THANGAL സമസ്തയുടെ അധ്യക്ഷൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തർക്കം രൂക്ഷമാണ്. മുസ്ലിം ലീഗിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് സമസ്തയിലെ ഈ നീക്കങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ general secretary P M A Salam, അദ്ദേഹം സമസ്തക്കാരനല്ല, അദ്ദേഹം സലഫിയാണ്. അദ്ദേഹം നിരന്തരം സമസ്തയുടെ ജനറൽ സെക്രട്ടറിയെ കളിയാക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് തുടരുകയായിരുന്നു. അതിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നതും നാം കണ്ടതാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നോമിനിയാണ് പി എം എ സലാം എന്ന് എല്ലാവർക്കും അറിയാം. ആ പി എം എ സലാമിനെ പോലും തള്ളിപ്പറയേണ്ടി വന്നു പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് എന്നർത്ഥം. എന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സ്വാധീനം അത്രമാത്രമുണ്ട് സമസ്തയിൽ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അധിക്ഷേപിക്കുന്നതും തങ്ങളെ കളിയാക്കുന്നതും അവഹേളിക്കുന്നതും ഒരിക്കലും സമസ്ത അണികൾ പൊറുക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് അവസാനം പി എം എ സലാമിന് മാപ്പ് പറയേണ്ടി വന്നതും നാം കണ്ടു. അപ്പോഴും സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂലികളും വിരുദ്ധരും തമ്മിലുള്ള തർക്കം അവസാനിക്കുന്നില്ല, അത് തുടരുക തന്നെയാണ്. സമാന്തരമായി മുസ്ലിം ലീഗ് മറ്റൊരു നീക്കം നടത്തി. സമസ്തയെ പിടിക്കുക, മഹല്ലുകളെ പിടിക്കുക, അതിനുവേണ്ടി ഖാസി ഫൗ-, ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നു. അതിൻ്റെ തലവനായി പാണക്കാട് തങ്ങൾ വരുന്നു. അങ്ങനെ പ്രത്യേകം പല പള്ളികളുടെ മഹല്ലുകളുടെ നിയന്ത്രണം മുസ്ലിം ലീഗിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ സമസ്ത സംരക്ഷണ സമിതി എന്ന സംഘടനയ്ക്കു കൂടി രൂപം നൽകിയിരിക്കുന്നു. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂല വിഭാഗം കഴിഞ്ഞ ദിവസം കോഴിക്കോട് അവർ സമ്മേളനം നട-, നടത്തുന്നു. ആ സമ്മേളനത്തിൽ സമസ്ത സംരക്ഷണ സമിതി രൂപീകരിക്കുന്നു. സമസ്ത സംരക്ഷണ സമിതി രൂപീകരിച്ചു സംസ്ഥാന തലത്തിൽ. പക്ഷേ അവരുടെ പ്രവർത്തനം താഴോട്ട് കൊണ്ടുപോകാൻ അന്ന് തീരുമാനിച്ചിരുന്നില്ല. പ്രശ്നം പരിഹരിക്കാനുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ആ ചർച്ചകൾ എങ്ങും എത്തിയില്ല എങ്കിൽ സമസ്ത സംരക്ഷണ സമിതി എല്ലാ മഹല്ലുകളിലും സംരക്ഷണ സമിതിയുടെ ഘടകങ്ങൾ രൂപീകരിക്കുകയും സ-, അങ്ങനെ സംസ്ഥാന വ്യാപകമായി സമസ്ത ആദർശ സംരക്ഷണ സമിതി രൂപീകരിക്കാനും പ്രവർത്തിക്കാനും ഇപ്പോൾ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആഴ്ചയിലെ അന്ത്യശാസനമാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കൾക്ക് സമസ്ത ആദർശ സമിതി നൽകിയിരിക്കുന്നത്, ആദർശ സംരക്ഷണ സമിതി നൽകിയിരിക്കുന്നത് എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് നൽകിയിരിക്കുന്നത് എന്നർത്ഥം. മുസ്ലിം ലീഗിന്റെ അനുഗ്രഹാശിസുകളോടുകൂടിയാണ് സമസ്ത ആദർശ സംരക്ഷണ സമിതി രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് എന്ത് പറയുന്നു അത് തന്നെയാണ് സമസ്ത ആദർശ സമിതിയുടെ വാക്കുകളും പ്രവൃത്തിയും. സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം താഴെത്തട്ടിലേക്ക് വിപുലീകരിക്കാൻ തീരുമാനിച്ചാൽ ഒരു സംശയം വേണ്ട, അത് മുസ്ലിം ലീഗിന്റെ തീരുമാനം കൂടിയാണ്. അതിന് ഒരാഴ്ചത്തെ സമയമാണ് നൽകിയിരിക്കുന്നത് പ്രശ്നം പരിഹരിക്കാൻ. മുസ്ലിം ലീഗ് വിരുദ്ധർക്ക് മുസ്ലിം ലീഗ് അനുകൂലികളും മുസ്ലിം ലീഗും നൽകിയിരിക്കുന്ന അന്ത്യശാസനമാണ് അത്. അതിനു മുമ്പ് പ്രശ്നം പരിഹരിക്കണം, ഒന്നിച്ചു പോകാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന്. അങ്ങനെ പെട്ടെന്ന് ഒന്നിച്ചു പോകാൻ കഴിയുമോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർക്ക് നേതൃത്വം കൊടുക്കുന്നവർ ചെറിയ ആളുകളല്ല, അവർ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ്. ഉമർ ഫൈസി മുക്കം, സത്താർ പന്തല്ലൂർ, ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവരാണ് മുസ്ലിം ലീഗ് വിരുദ്ധ പക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അവരെല്ലാം എസ് കെ എസ് എസ് എഫിന്റെ ഒക്കെ നേതാക്കളാണ്. വി കെ കുഞ്ഞാലിക്കുട്ടി മുൻകൈയെടുത്ത് തന്നെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനുരഞ്ജന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഒരു ഭാഗത്ത് അനുരഞ്ജന ശ്രമങ്ങൾ നടക്കുന്ന ഘട്ടത്തിലും മറുഭാഗത്ത് സമസ്തയെ പിളർത്താനുള്ള നീക്കങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു മുസ്ലിം ലീഗ്. അതുകൊണ്ടാണ് ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചത്, സമസ്ത ആദർശ സംരക്ഷണ സമിതി. ആ ആദർശ സമിതിയുടെ പ്രവർത്തനം താഴെത്തട്ടിലേക്ക്, മഹല്ലുകളിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുന്നതും അതുകൊണ്ടാണ്. എന്തെങ്കിലും തരത്തിൽ മുസ്ലിം ലീഗിനെതിരെ സമസ്ത ഒന്നടങ്കം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ, അതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ സമസ്തയെ പിളർത്തുക എന്നത് തന്നെയാണ്. അതിനുപോലും തയ്യാറാകും മുസ്ലിം ലീഗ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ താഴെ തട്ടിൽ നിന്ന് നടത്തുകയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ചെയ്യുന്നത്. താഴെ തട്ടിൽ വരെ സമസ്ത ആദർശ സമിതിയുടെ ഘടകങ്ങൾ രൂപീകരിക്കുകയും അവിടങ്ങളിലെല്ലാം ബോധവൽക്കരണം നടത്തുകയും മുസ്ലിം ലീഗിനോടൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് പറയുകയും അണികളെ ബോധവൽക്കരിച്ച് സമസ്തയ്ക്ക് എതിരാക്കുക എന്ന് വെച്ചാൽ സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർക്ക് എതിരാക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് എടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗിനകത്തും സമസ്തയ്ക്കകത്തും ഇത് കൂടുതൽ ഭിന്നിപ്പ് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിനിടെ ഒരു കാര്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധ രംഗത്ത് വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു പാഠം പഠിപ്പിക്കണം congress ഇനെയും മുസ്ലിം ലീഗിനെയും എന്നാണ് ഇപ്പോൾ ടീം സമസ്ത എന്ന പേരിൽ നേരത്തെ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്ന സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർ തീരുമാനിച്ചിരിക്കുന്നത്. അത് നടപ്പാക്കുകയാണെങ്കിൽ പ്രാദേശിക തലത്തിൽ വലിയ തിരിച്ചടി ഉറപ്പായും മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഉണ്ടാകും, അത് സംശയമേ ഇല്ല. അത് മുസ്ലിം ലീഗിന് ആത്മഹത്യാപരമായിരിക്കും, അത് യു ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യും. കാരണം മുസ്ലിം ലീഗാണ് congress ഇന്റെ യു ഡി എഫിന്റെ ശക്തി. മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തിയാൽ യു ഡി എഫ് ഇല്ല. ഒറ്റയ്ക്ക് congress ഇന് ജയിക്കാൻ കഴിയുന്ന എത്ര മണ്ഡലമുണ്ട് kerala ത്തിൽ? അത് വിരലെണ്ണാവുന്നവ മാത്രമേയുള്ളൂ. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ, മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ congress ഇല്ല, യു ഡി എഫ് ഇല്ല. അതുകൊണ്ട് വളരെ നിർണായകമാണ് യു ഡി എഫിനെ സംബന്ധിച്ചോളം മുസ്ലിം ലീഗിന്റെ പിന്തുണ. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമസ്ത അണികളുടെ പിന്തുണ അതിനേക്കാൾ നിർണായകമാണ്. അതുകൊണ്ട് വലിയ രാഷ്ട്രീയം ഇതിനകത്ത് ഉൾച്ചേർന്ന് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ മറികടക്കാം, സമസ്തയെ ഒപ്പം നിർത്താം എന്നതാണ് മുസ്ലിം ലീഗ് ആദ്യമായി ആലോചിക്കുന്നത്. പക്ഷേ ഗത്യന്തരമില്ലെങ്കിൽ സമസ്തയെ പുലർത്തുക, ഒരു വിഭാഗത്തെയെങ്കിലും കൂടെ നിർത്തുക, ഇതാണ് മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ തന്ത്രം. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം മഹല്ലുകളിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചത്. ബോധവൽക്കരണത്തിലൂടെയാണ് ആദ്യം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക. അതിനുശേഷം എല്ലാ മഹല്ല് കമ്മിറ്റികളിലും സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ ഘടകങ്ങൾ രൂപീകരിക്കും. എന്തെങ്കിലും തരത്തിൽ സമസ്തയിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരെ മുസ്ലിം ലീഗിനോടൊപ്പം നിർത്തുകയും ആ ഭിന്നിപ്പിനെ നേരിടാൻ കഴിയുകയും ചെയ്യും എന്നാണ് മുസ്ലിം ലീഗ് കണക്ക് കൂട്ടുന്നത്. ഏതായാലും സമസ്തയിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഏറിയും കുറഞ്ഞും തുടരുകയാണ്. മുസ്ലിം ലീഗിനും യു ഡി എഫിനും അത് വലിയ തലവേദനയായി മാറിയിട്ടുമുണ്ട്. പക്ഷേ ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പിച്ച് യു ഡി എഫ് നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും വിശ്വസിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഒരു വിഭാഗം എതിർ നിന്നിട്ടും വലിയ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞു എന്ന് വെച്ചാൽ മുസ്ലിം സമുദായം ഒന്നടങ്കം യു ഡി എഫിനോടൊപ്പം നിന്നിട്ടുണ്ട്. അതോടൊപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും അത് കണ്ടു. ഒന്നിച്ച് മുസ്ലിം സമുദായം ന്യൂനപക്ഷം ഒന്നിച്ച് congress ഇനോടൊപ്പം യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. അത് ഇനിയും തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെയും congress ഇന്റെയും നേതാക്കൾ വിശ്വസിക്കുന്നത്. എന്നാൽ എതിർവിഭാഗം പറയുന്നത് മറ്റൊരു കാര്യമാണ്. അവർ പറയുന്നത് ഇതൊക്കെ ആ താൽക്കാലിക രാഷ്ട്രീയ കാലാവസ്ഥ അനുസരിച്ചാണ്. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിഷയം മറ്റൊന്നാണ്, ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ നിലപാടാണ്. അതോടൊപ്പം തന്നെ പാലക്കാടും അതേ സംഭവം തന്നെയാണ്. BJP ജയിക്കാതിരിക്കാനാണ് congress ഇന് വോട്ട് ചെയ്തത്. അത് എല്ലാ കാലത്തും തുടരുമെന്ന് ആരും കരുതേണ്ടതില്ല. kerala ത്തിൽ ഇടതുപക്ഷം വേണം, CPIM വേണം. അതുകൊണ്ട് അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് kerala രാഷ്ട്രീയത്തിൽ സി പി എമ്മും ഇടതുപക്ഷവുമാണ് എപ്പോഴും ന്യൂനപക്ഷത്തോടൊപ്പം ന്യൂനപക്ഷത്തിന് വേണ്ടി ശബ്ദിക്കുന്നവർ. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും എപ്പോഴും സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ശബ്ദം മുസ്ലിം ന്യൂനപക്ഷത്തിന് അനുകൂലമാണ്. അതുകൊണ്ട് അവരെ ഇവിടെ നിലനിർത്തേണ്ടതുണ്ട്. അത് kerala ത്തിലെ ന്യൂനപക്ഷത്തിന്റെ ആവശ്യമാണ് എന്ന് പറയുന്നവരുണ്ട് മുസ്ലിം ലീഗിൽ തന്നെ അല്ലെങ്കിൽ സമസ്തയിൽ തന്നെ. അവരെല്ലാം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും എന്നാണ് സമസ്തയിലെ മറുവിഭാഗം പറയുന്നത്. അതുകൊണ്ട് സമസ്തയിലെ തർക്കം കേവലം ഒരു സമുദായ സംഘടനയിലെ തർക്കമല്ല, അത് kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന തർക്കമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നത്.